Welcome back to property T V dot in. Thrissur ജില്ലയിലെ കുറൂർപാറ രാമകൃഷ്ണ നഴ്സറിക്ക് സമീപം ഇരുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. അഞ്ച് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീടാണിത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇനി വീടിന്റെ ഇൻറ്റീരിയർ കാണാം. അത്യാവശ്യം സ്പേസോട് കൂടിയ ലിവിങ് ഏരിയ അല്ലെങ്കിൽ ഹാളാണിത്. ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം സ്പേസോട് കൂടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഡൈനിങ് ഏരിയയാണ് ഈ കാണുന്നത്. അത്യാവശ്യം സ്പേസോട് കൂടിയ കിച്ചണും ഡൈനിങ് ഏരിയയും നമുക്കിവിടെ കാണാൻ കഴിയും. ഈ പ്രോപ്പർട്ടിയിൽ കായ്ക്കുന്ന പത്ത് തെങ്ങ്, ഏഴ് തെങ്ങിൻ തൈ, വാഴ പതിനഞ്ച്, കവുങ്ങ് അഞ്ച്, മാംഗോസ്റ്റിൻ ഒന്ന്, ജാതി മൂന്ന്, മാവ് രണ്ട്, പ്ലാവ് രണ്ട്, മറ്റ് കായ്ക്കുന്ന ഫലവൃക്ഷങ്ങൾ തുടങ്ങിയവ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നാലു വശത്തും മതിൽ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ദൂരവും തൃശ്ശൂർ പടിഞ്ഞാറെ നടക്കാവിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരവും അടാട്ട് പ്രൈമറി സ്കൂൾ, വായനശാല എന്നിവിടങ്ങളിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ നാല് higher secondary school, engineering college, Adat village office, മൂന്ന് ക്രിസ്ത്യൻ പള്ളി, ഒമ്പത് ബാങ്കുകൾ എന്നിവയുണ്ട്. ഇവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രം. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.